Dreamfill Creation പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിവാഹ സർട്ടിഫിക്കറ്റ്, മാരേജ് സർട്ടിഫിക്കറ്റ് എങ്ങനെ നമുക്ക് നമ്മളുടെ മൊബൈലോ ലാപ്ടോപ്പോ ഉപയോഗിച്ചിട്ട് അഞ്ച് മിനിറ്റിനുള്ളിൽ എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്നാണ് നോക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് യാതൊരു ഫീസും കാര്യങ്ങളും ഒന്നും തന്നെ ആവശ്യമില്ല. എന്താണ് വിവാഹ സർട്ടിഫിക്കറ്റ്? ഒരു വിവാഹ സർട്ടിഫിക്കറ്റ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റാണ്. സ്ത്രീക്ക് വിവാഹത്തിന്റെ തെളിവ് നൽകുന്നു, സാമൂഹ്യ സുരക്ഷയും ആത്മവിശ്വാസവും പിന്തുണയ്ക്കുന്നു, ഇണകൾക്ക് വിസ അല്ലെങ്കിൽ പാസ്പോർട്ട് അപേക്ഷകൾ സുഗമമാക്കുന്നു. പിന്നെ നോമിനേഷൻ കൂടാതെ ഇൻഷുറൻസ്, മരണശേഷം ബാങ്ക് നിക്ഷേപങ്ങളോ ലൈഫ് ഇൻഷുറൻസോ ആനുകൂല്യങ്ങളോ ക്ലെയിം ചെയ്യുന്നതിന് സഹായിക്കുന്നു. ഇതൊക്കെയാണ് വിവാഹ സർട്ടിഫിക്കറ്റിന്റെ യൂസേജുകൾ. ഇനി നമുക്ക് ഈ ഒരു വിവാഹ സർട്ടിഫിക്കറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ മൊബൈലോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ ഉപയോഗിക്കാം. നമുക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ക്രോമാണ് ഓപ്പൺ ചെയ്യുന്നത്. അതിന്റെ സെർച്ച് ബാറിൽ നമ്മൾ citizen dot L S G Kerala എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് താഴെ തന്നെ വരുന്നതാണ് സിറ്റിസൺ സർവീസ് പോർട്ടൽ. അതായത് citizen dot L S G Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് തന്നെ സെലക്ട് ചെയ്യുക. അത് നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിറ്റിസൺ സർവീസ് പോർട്ടലിന്റെ ഈ ഒരു വെബ് പേജിലേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് പല പല ഓപ്ഷനും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതാണ്. ഇതിന്റെ മെയിൻ മെനു, ഹോം, ഈ സേവനങ്ങൾ, ക്വിക്ക് സർട്ടിഫിക്കറ്റ്, ക്വിക്ക് പേയ്മെൻറ്റ് കാണാം. ആ ഒരു മെയിൻ മെനുവിൽ ക്വിക്ക് സർട്ടിഫിക്കറ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് കാണാം ജനന സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ്, വിവാഹ സർട്ടിഫിക്കറ്റ്, നിർജീവന ജനന സർട്ടിഫിക്കറ്റ്. ഇവിടെ നമ്മൾ വിവാഹ സർട്ടിഫിക്കറ്റുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പം ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്കാണ് വരുന്നത്. ഇവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. വിവാഹം ചെയ്യുന്ന ജില്ല ഏതാണോ ആ ജില്ല ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓഫീസ് തരമാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ മാരേജ് എവിടെയാണോ രജിസ്റ്റർ ചെയ്തത് അതൊന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഗ്രാമപഞ്ചായത്താണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം ആ ഒരു പഞ്ചായത്ത് ഏതാണോ ആ ഒരു പഞ്ചായത്ത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വിവാഹ സർട്ടിഫിക്കറ്റ് തിരിയാനുള്ള കുറച്ച് വിവരങ്ങളും കൂടി നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമുക്കിവിടെ മലയാളത്തിൽ ടൈപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്ക് മലയാളത്തിൽ ടൈപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. മലയാളം വേണ്ടെങ്കിൽ നമുക്കിങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. വിവാഹം നടന്ന തീയതി നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഭർത്താവിന്റെ പേര് ആംഗലേയത്തിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്, അതായത് ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യണം. മിനിമം ഒരു മൂന്ന് ലെറ്ററെങ്കിലും നമ്മൾ ടൈപ്പ് ചെയ്യണം. അതുപോലെ തന്നെ ഭാര്യയുടെ പേരും, അതും ആംഗലേയത്തിൽ ഇംഗ്ലീഷിലാണ്, ഭാര്യയുടെ പേരും നമ്മൾ ഒരു മൂന്ന് ലെറ്റർ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ക്യാപ്ച കോഡ് കണ്ടോ, ഈ ഒരു ക്യാപ്ച കോഡ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് പോകുന്നത്. ഇവിടെ വിവാഹ സർട്ടിഫിക്കറ്റ് തിരയൽ ഫലങ്ങൾ എന്നൊരു പോപ്പ് മെസ്സേജ് പോലെ വന്നിട്ടുണ്ട്. നമുക്കിവിടെ കാണാം, വിവാഹ തീയതിയൊക്കെ കാണാം, രജിസ്ട്രേഷൻ നമ്പർ കാണാം. ഇവിടെ നമുക്കൊരു I button കാണാം. ആ ഒരു I button click ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ വിവാഹ സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണാൻ പറ്റുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു വിവാഹ സർട്ടിഫിക്കറ്റ് പ്രിൻ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ പോവുക. അതിനുശേഷം നമ്മൾ പ്രിൻ്റ് എന്ന ഓപ്ഷൻ കൊടുക്കുക. ഡിവൈസ് കണക്ട് ചെയ്തിട്ട് നമുക്ക് പ്രിൻ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുമല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സെൻഡ് ടു your ഡിവൈസിലേക്ക് സെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ കുറഞ്ഞൊരു സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് വിവാഹ സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. യാതൊരു ഫീസും കാര്യങ്ങളും ഒന്നും തന്നെ ആവശ്യമില്ല. മറ്റൊരാളുടെ സഹായമില്ലാതെ തന്നെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.